നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണൽക്കടത്ത് വാഹനങ്ങൾ ഭാരതപ്പുഴയിൽ തുരുമ്പെടുക്കുന്നു. പുതുവർഷത്തിലും അപകടങ്ങൾക്ക് കുറവില്ല. ശുചിത്വ മിഷന് മുൻഗണന നൽകി ഷൊർണൂർ നഗരസഭ ബഡ്ജറ്റ്. സപ്ലൈകോയിലേക്ക് മാറ്റിവെച്ച നെൽച്ചാക്കുകൾ നശിച്ച നിലയിൽ. ഭാരതപ്പുഴയിൽ നിന്നും പിടിച്ചെടുത്ത വാഹനങ്ങൾ തുരുമ്പെടുത്ത നിലയിൽ. ഭാരതപ്പുഴയിൽ മണലെടുപ്പ് രൂക്ഷമായ സമയത്ത് ദിവസേന ഒട്ടേറെ വാഹനങ്ങളാണ് റവന്യൂ വകുപ്പും പോലീസും പിടിച്ചെടുത്തത്. പലതിനും കൃത്യമായ രേഖയോ നമ്പർ പ്ലേറ്റോ ഇല്ല. ഇവയൊക്കെ ഉടമകൾ തിരിച്ചെടുക്കാതിരുന്നതോടെ പലയിടത്തും കെട്ടിക്കിടക്കാൻ തുടങ്ങി. പട്ടാമ്പി police സ്റ്റേഷൻ വളപ്പിലും വാഹനങ്ങൾ കുന്നുകൂടി. സ്റ്റേഷൻ വികസനം വന്നപ്പോൾ അവയിൽ പലതും പട്ടാമ്പി കീഴായൂർ നമ്പ്രം റോഡിലെ നിളയോരത്തേക്ക് മാറ്റി. മറ്റുള്ളവ നഗരസഭ കണ്ടെത്തിയ യാർഡിലേക്കും. കൃത്യമായ ഇടവേളകളിൽ ലേല നടപടികളില്ലാതായതോടെ വാഹനങ്ങൾ തുരുമ്പെടുത്തു തുടങ്ങി. കഴിഞ്ഞ രണ്ട് പ്രളയങ്ങളിൽ കരയിലേക്ക് വെള്ളം കയറിയപ്പോൾ നമ്പ്രം റോഡിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളെല്ലാം മണ്ണിടിഞ്ഞ് പുഴയിലേക്ക് മറിഞ്ഞു. ഇവയൊക്കെ ഇപ്പോഴും പുഴയിൽ കിടപ്പാണ്. ലേലം നടത്തിയ ലക്ഷങ്ങൾ സർക്കാരിന് വരുമാനം ലഭിക്കേണ്ട വാഹനങ്ങളാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്. രണ്ടു വർഷം മുമ്പ് തീപിടുത്തത്തിൽ പത്തോളം വാഹനങ്ങൾ കത്തി നശിച്ചിരുന്നു. പട്ടാമ്പി താലൂക്ക് വികസന സമിതിയും ഇക്കാര്യം ചർച്ചയായിരുന്നു. വാഹനങ്ങൾ ഉടൻ ലേലം ചെയ്ത് നീക്കാമെന്ന് അന്ന് അധികൃതർ അറിയിച്ചിരുന്നെങ്കിലും നടപ്പായില്ല. വാഹനങ്ങളിലെ അവശിഷ്ടമെല്ലാം ചെന്നുചേരുന്നത് കുടിവെള്ള സ്രോതസ്സിലേക്കാണ്. വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ ഉള്ളതിനാൽ പട്ടാമ്പി പഴയ കടവ് വരെ വെള്ളം നിറഞ്ഞാണ് കിടക്കുന്നത്. വാഹനങ്ങളിലെ ഓയിൽ അടക്കമുള്ളവ ചെന്നു ചേരുന്നതും പുഴയിലെ വെള്ളത്തിലേക്കാണ്. പുതുവർഷത്തിലും കുറവില്ലാതെ നിരത്തിലെ അപകടങ്ങൾ. പുതുവർഷത്തിലും ജില്ലയിലെ നിരത്തുകളിൽ പൊലിയുന്ന ജീവനുകളുടെ എണ്ണത്തിൽ കുറവില്ല. ജനുവരിയിൽ ജില്ലയിലെ വിവിധ റോഡുകളിൽ വാഹനാപകടത്തിൽ മരിച്ചത് ഇരുപത്തിനാല് പേർ. ഫെബ്രുവരിയുടെ തുടക്കത്തിലും സ്ഥിതി സമാനമാണ്. ആദ്യ ഏഴ് ദിവസത്തിനിടെ അഞ്ചു പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഭൂരിഭാഗവും അശ്രദ്ധ മൂലമാണ് അപകടത്തിൽ കലാശിച്ചിട്ടുള്ളതെന്ന് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നു. അപകടങ്ങളെ ചെറുക്കാൻ വലിയ വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുകയാണ് അധികൃതർ. കൂടുതൽ വാഹനാപകടങ്ങളിലും ബസ്സുകളും സ്കൂൾ ബസ്സുകളുമാണ് കാരണമായിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ആറ് സ്ക്വാഡുകൾ ചേർന്ന് ജില്ലയിലാകെ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തേക്കാൾ അപകടങ്ങളാണ് ഈ ജനുവരിയിൽ ഉണ്ടായത്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അപകടങ്ങൾ ഉണ്ടായപ്പോൾ ഇത്തവണ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അപകടങ്ങളായി കൂടി. കഴിഞ്ഞ വർഷം ഇരുപത്തൊന്ന് പേർ മരിച്ചപ്പോൾ ഈ ജനുവരിയിൽ ഇരുപത്തിനാല് പേർക്ക് ജീവൻ നഷ്ടമായി. നൂറ്റി തൊണ്ണൂറ്റി പേർക്കാണ് ഗുരുതര പരിക്കേറ്റത്. നൂറ്റി ഇരുപത്തൊന്ന് പേർക്ക് ചെറിയ പരിക്കുകളും ഏറ്റു. ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടായത് പ്രധാന ജില്ലാ റോഡുകളിലും ഗ്രാമീണ റോഡുകളിലുമാണ്. നൂറ്റി എൺപത്തിനാല് അപകടങ്ങളിൽ പന്ത്രണ്ട് പേർ മരിച്ചത് ഇത്തരം റോഡുകളിലാണ്. ജില്ലയിലെ ദേശീയ പാതകളിൽ അറുപത്തെട്ട് അപകടങ്ങളും ഒമ്പത് മരണങ്ങളും സംഭവിച്ചു. സംസ്ഥാന പാതകളിലുണ്ടായ അപകടങ്ങളിൽ മൂന്ന് പേരാണ് മരിച്ചത്. പതിനാല് മരണങ്ങളാണ് പകൽ സമയത്ത് നടന്നത്. രാത്രി പത്ത് മരണങ്ങളും palakkad ടെ നിരത്തുകളിലുണ്ടായി. ടൂറിസത്തിനും ശുചിത്വത്തിനും മുൻഗണന നൽകി ഷൊർണൂർ നഗരസഭ ബഡ്ജറ്റ്. ടൂറിസത്തിനും നഗര ശുചിത്വത്തിനും ആരോഗ്യ പരിപാലനത്തിനും പ്രാധാന്യം നൽകി ഷൊർണൂർ നഗരസഭയുടെ ബഡ്ജറ്റ്. ടൗൺ ഹാൾ നിർമ്മാണത്തിന് രണ്ട് കോടി രൂപ നീക്കിവെച്ചു. മെറ്റൽ ഇൻഡസ്ട്രി സമീപത്തായി ബഹുനില വ്യവസായ സമുച്ചയത്തിന് മുപ്പത്തി ആറ് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ നീക്കിവെച്ചു. ആറ് ദശാംശം മൂന്ന് എട്ട് കോടി രൂപ മുൻ ബാക്കിയും അമ്പത്തി ആറ് ദശാംശം ഒന്ന് നാല് കോടി രൂപ വരവും ഉൾപ്പെടെ അറുപത്തിരണ്ട് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപയിൽ അമ്പത്തഞ്ച് ദശാംശം ഒമ്പത് ഏഴ് കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് ഉപാധ്യക്ഷ പി സിന്ധു അവതരിപ്പിച്ചു. ദീർഘവീക്ഷണത്തോടെ എല്ലാ മേഖലയെയും ബന്ധിപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചതെന്ന് നഗരസഭാ അധ്യക്ഷൻ എ കെ ജയപ്രകാശ് പറഞ്ഞു. നഗരസഭയുടെ ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം നടന്ന ചർച്ച രാഷ്ട്രീയ പ്രസംഗമാക്കിയെന്നാരോപിച്ച് പ്രതിപക്ഷാംഗങ്ങൾ കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോയി. കേന്ദ്ര സർക്കാർ രാമക്ഷേത്ര നിർമ്മാണത്തിനും വർഗീയ ധ്രുവീകരണത്തിനുമാണ് ശ്രമിക്കുന്നതെന്ന് ഭരണപക്ഷാംഗമായ സി പി എമ്മിലെ പി ദിലീപ് പറഞ്ഞതോടെയാണ് പ്രതിഷേധമുയർന്നത്. ബി ജെ പി അംഗങ്ങളായ ഇ പി നന്ദകുമാറും കെ പ്രസാദും പ്രതിഷേധവുമായി ഇറങ്ങിയെങ്കിലും ദിലീപ് പ്രസംഗം തുടർന്നു. ഇതോടെ മുദ്രാവാക്യം വിളിച്ച് ബി ജെ പി അംഗങ്ങളെല്ലാം നഗരസഭാ അധ്യക്ഷന് മുമ്പിൽ നടുത്തളത്തിൽ ഇറങ്ങി. പിന്നീട് ഇവർ ബഡ്ജറ്റ് പുസ്തകം കീറിയെറിഞ്ഞു. സപ്ലൈകോയ്ക്ക് മാറ്റിവെച്ച അമ്പത് നെൽച്ചാക്ക് കത്തിനശിച്ചു. സപ്ലൈകോയ്ക്ക് നൽകാനായി പാടവരമ്പത്ത് വെച്ചിരുന്ന അമ്പത് ചാക്ക് നെല്ല് കത്തിനശിച്ചു. ഓങ്ങല്ലൂരിലെ കൊണ്ടൂർക്കര പുലായിക്കൽ കളത്തിൽ മുഹമ്മദ് മുസ്തഫയുടെ നെല്ലാണ് നശിച്ചത്. പാടത്തു നിന്നും വൈക്കോൽ വഴിയോ മറ്റോ വന്ന തീ ചാക്കിൽ പിടിക്കുകയായിരുന്നുവെന്നാണ് കരുതുന്നത്. അതിഥി തൊഴിലാളികൾ ഓടി വന്ന് തീ അണയ്ക്കുകയായിരുന്നു. ഞായറാഴ്ച മൂന്നരയോടെയാണ് സംഭവം. പാടത്തിന് സമീപം കീഴാർ നമ്പ്രം പാതയാണ്. രണ്ടാഴ്ച മുമ്പാണ് മുഹമ്മദ് മുസ്തഫയുടെ കൊണ്ടൂർക്കര പാടശേഖരത്തിലെ രണ്ടേക്കറിലെ കൊയ്ത്ത് കഴിഞ്ഞത്. തുടർന്ന് സപ്ലൈകോയ്ക്ക് നൽകാനായി പാടവരമ്പത്ത് ചാക്കിൽ നെല്ല് കെട്ടിവെക്കുകയായിരുന്നു. ആവേശമായി കുട്ടികളുടെ താലപ്പൊലി ഉത്സവം. സ്കൂളിൽ താലപ്പൊലി ഉത്സവമൊരുക്കി വിദ്യാർത്ഥികൾ. ആനക്കര സോമിനാഥ ഡയറ്റ് ലാബ് സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളാണ് തിറയും പൂതനയും കരിങ്കാളിയും കെട്ടി വാദ്യാഘോഷങ്ങളോടെ വള്ളുവനാട്ടിലെ ഉത്സവത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ചത്. തങ്ങളുടെ പഠന ഭാഗമായി വള്ളുവനാട്ടിലെ ഉത്സവങ്ങളിലെ പ്രാചീന കലാരൂപങ്ങൾ പുനഃസൃഷ്ടിക്കുകയായിരുന്നു കുട്ടികൾ. കുരുത്തോലയും തിറയും കാവടിയും ശിങ്കാരിമേളവും കൊമ്പങ്കളിയും മുഖം മൂടി വെച്ച ആനയുമായി പഞ്ചവാദ്യത്തോടെ സ്കൂൾ മൈതാനത്ത് എഴുന്നള്ളിപ്പും നടത്തി. വള്ളുവനാട്ടിൽ അന്യം നിന്നു പോകുന്ന പതിരുവാണിഭം കുട്ടികൾ ഉത്സവത്തിൽ ഒരുക്കിയിരുന്നു. വളക്കച്ചവടം മുതൽ പുളിക്കച്ചവടം വരെ ഉത്സവപ്പറമ്പിൽ നിരന്നു. ഉത്സവത്തിന്റെ സമാപനമായി വെടിക്കെട്ടും ഒരുക്കി. വെടിക്കെട്ടിന്റെ ശബ്ദം സ്പീക്കറിലൂടെ പുറത്തുവിട്ടായിരുന്നു ഇത്. പ്രീ പ്രൈമറി അധ്യാപകരായ I Kripa, T K Dhanya, Saritha, Athira Manikandan, Sindhukumari, Deepa, Rekha, Aswathy എന്നിവർ നേതൃത്വം നൽകി. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വിവിധ ഭവന പദ്ധതികൾക്ക് അടുത്ത സാമ്പത്തിക വർഷവും ശുചിത്വ മിഷനും തൊഴിലുറപ്പ് മിഷനും ഫണ്ട് നൽകും. ദുർബല ആദിവാസി വിഭാഗങ്ങൾക്കുൾപ്പെടെയുള്ള വിവിധ ഭവന പദ്ധതികൾക്ക് അടുത്ത സാമ്പത്തിക വർഷവും ശുചിത്വ മിഷനും തൊഴിലുറപ്പ് മിഷനും ഫണ്ട് നൽകും. വീട് നിർമ്മാണത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ത്രിതല പഞ്ചായത്തുകളും നൽകുന്ന വിഹിതത്തിന് പുറമെയാണിത്. കായിക താരങ്ങൾക്ക് സൗജന്യ ജേഴ്സി വിതരണം നടത്തി. കൊല്ലങ്കോട് രാജാസ് ക്ലബ് മേഖലയിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള അമ്പതിലധികം കായിക താരങ്ങൾക്ക് സൗജന്യ ജേഴ്സി വിതരണം നടത്തി. സേ നോ ടു ഡ്രഗ്സ് എന്ന് ആലേഖനം ചെയ്തിട്ടുള്ള ജേഴ്സിയുടെ വിതരണോദ്ഘാടനം B S S higher secondary school principal P R Rakesh നിർവഹിച്ചു. വാർഡ് മെമ്പർ കെ സൗദാമിനി അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപക E K Preetha, club secretary S Ajesh, retired അധ്യാപകൻ രാമകൃഷ്ണൻ, ഹരീഷ് താജുദ്ദീൻ, എ സാദിഖ്, വി ജ്യോതി ബസു, എസ് അജിത് തുടങ്ങിയവർ സംസാരിച്ചു. മുണ്ടൂർ ജംഗ്ഷനിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു, ആളപായമില്ല. മുണ്ടൂർ ജംഗ്ഷനിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു, ആളപായമില്ല. ഈറോഡ് സ്വദേശി മുത്തുകൃഷ്ണന്റെ കാറാണ് കത്തിനശിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് സംഭവം. മുത്തുകൃഷ്ണൻ മുണ്ടൂർ കൂട്ടുപാതയിലെ തടിമില്ലിലേക്ക് വ്യാപാരാവശ്യത്തിനായി വന്നതായിരുന്നു. ഓടുന്നതിനിടെ കാറിന്റെ മുൻവശത്തു നിന്നും പുക ഉയരുന്നത് കണ്ട് ജംഗ്ഷനിലെ പാർക്കിംഗ് ഏരിയയിലേക്ക് ഒതുക്കി നിർത്തി ഇറങ്ങിയതും തീ ആളിക്കത്തുകയാണുണ്ടായത്. സമീപത്തെ വീട്ടുകാരും ഓടിക്കൂടിയ നാട്ടുകാരും ചേർന്ന് വെള്ളമൊഴിച്ച് തീയണച്ചു. കാറിന്റെ എഞ്ചിൻ ഭാഗം പൂർണ്ണമായും കത്തി. തീ പടരുന്നതിന് മുമ്പ് അണച്ചതിനാൽ കാറിന്റെ ഉൾഭാഗം കത്തിനശിച്ചിട്ടില്ല. കോഴികളിലെ ഗ്ലാമർ താരം മത്സരത്തിനെത്തിയത് നൂറ് കോഴികൾ. മയിൽപ്പീലി പോലെ നീളമുള്ള വാല്, തത്തയുടെ ചുണ്ടുകൾ പോലെയുള്ള കൊക്ക്, തലയിൽ വലിയ മുന്തിരി പോലെയുള്ള ചൂട്ട് നീണ്ടു നിവർന്ന് തല ഉയർത്തി നിൽക്കുകയാണ് കോഴികൾ. വരിക്കാശ്ശേരി മനയുടെ സമീപമുള്ള പുഞ്ചിരിപ്പാടം ചിൽഡ്രൻസ് പാർക്കാണ് കോഴികളുടെ പ്രദർശനവേദിയായത്. പത്തായിരം രൂപ മുതൽ അഞ്ചു ലക്ഷം വരെ വിലയുള്ള കോഴികളാണ് പ്രദർശനത്തിനെത്തിയത്. കിളിമൂക്ക് വിശറിവാൾ ഇനത്തിലുള്ള അലങ്കാര കോഴികളുടെ അഴക് മാറ്റുരച്ച മത്സരത്തിൽ പത്ത് കോഴികൾക്കാണ് ഒന്നാം സമ്മാനമായ സ്വർണ്ണ മെഡൽ ലഭിച്ചത്.
Kerala ത്തിന് പുറമെ കർണാടക, ആന്ധ്ര, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുമായി നൂറ് അലങ്കാര കോഴികളെയാണ് മത്സരത്തിന് എത്തിച്ചത്. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോയൽ അസീൽ ലവേഴ്സ് ക്ലബ് ആണ് പ്രദർശനം സംഘടിപ്പിച്ചത്. കാലിൽ കൊലുസും ചെവിയിൽ കമ്മലും ധരിച്ചുള്ള കോഴികൾ കൗതുക കാഴ്ചയായി. നല്ല അഴക്, വാലിന്റെ നീളം, തൂവലുകളുടെ എണ്ണം, ശരീരത്തിന്റെ മിനുക്ക്, കഴുത്തിന്റെ അകലം എന്നിങ്ങനെയുള്ള പലതരം ശരീരഘടനകൾ നോക്കിയാണ് വിജയികളെ കണ്ടെത്തിയത്. നല്ല ശ്രദ്ധയും പരിപാലനവും ആവശ്യമാണ് ഈ കോഴികൾക്കെന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള തിങ്കളൂർ സതീഷ് പറഞ്ഞു. മുപ്പത് വർഷമായി ഇദ്ദേഹം അലങ്കാര കോഴികളെ വളർത്തുന്നുണ്ട്. അഞ്ചു തവണ ഒന്നാം സമ്മാനം നേടിയ കോഴിരാജനുമായിട്ടാണ് ഇത്തവണയും മത്സരിക്കാനെത്തിയത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അഴകായി പയ്യനടം ഉച്ചാർവേല. പയ്യനടം കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഉച്ചാർവേല ആഘോഷിച്ചു. വിവിധ വേഷങ്ങളും അണിനിരത്തിയ ദേശവേലകൾ പൂരപ്രേമികൾക്ക് ആവേശമായി. ജനുവരി ഇരുപത്തി ആറിനാണ് പൂരാഘോഷങ്ങൾക്ക് തുടക്കമായത്. വിശേഷ പൂജകളും നിറമാല, ചുറ്റുവിളക്ക്, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. പൂരം ദിവസമായ ഞായറാഴ്ച രാവിലെ മുതൽ വിവിധ വഴിപാടുകളുമായി ആയിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്. രാവിലത്തെ താന്ത്രിക ചടങ്ങുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ തായമ്പക അരങ്ങേറി. തുടർന്ന് താലം നിരത്തലും നടന്നു. നാലിന് വിവിധ ഭാഗങ്ങളിൽ നിന്നായി ദേശവേലകൾ എത്തിത്തുടങ്ങി. ക്ഷേത്രസന്നിധിയിൽ പ്രവേശിക്കുകയും പിന്നീട് കൊട്ടിയിറങ്ങലും നടന്നു. തുടർന്ന് ഗുരുതി സമർപ്പണം, പാണ്ടിമേളം, പഞ്ചവാദ്യം എന്നിവയോടെ സമാപിച്ചു. മലബാർ ദേവസ്വം ബോർഡിലെ ക്ഷേത്ര ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിലെ അനോമലി പരിഹരിച്ച് ഉത്തരവായി. കുടിശ്ശിക സംബന്ധിച്ച കാര്യം പിന്നീട് തീരുമാനിക്കുമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പതിനൊന്നാം ശമ്പള പരിഷ്കരണ ഉത്തരവനുസരിച്ചിട്ടുള്ള സ്കെയിലുകളാണ് പുതിയതായി അംഗീകരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യവും ശമ്പള പരിഷ്കരണത്തിലുണ്ട്.
ഓരോ ഗ്രേഡിലുള്ള ശമ്പള സ്കെയിലുകളിൽ കാതലായ മാറ്റം വന്നതിനാൽ സമയബന്ധിത ഹയർ എ ഗ്രേഡ് സ്കെയിലുകളിലും ഭേദഗതി വരുത്തി. ഗ്രേഡ് വൺ തസ്തികയിലെ മേൽശാന്തിയുടെ സ്കെയിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പതിമൂന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത് ആയിരുന്നത് മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റമ്പത് അറുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റമ്പതായി പരിഷ്കരിച്ചു. വെളിച്ചപ്പാടിന് നാലായിരത്തി അഞ്ഞൂറ്റി പത്ത് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് എന്നതിൽ നിന്ന് ഇരുപത്തൊന്നായിരത്തി മുന്നൂറ് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയരും. ഗ്രേഡ് നാലിൽ മേൽശാന്തിയുടെ സ്കെയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് നാലായിരത്തി മുന്നൂറിൽ നിന്ന് പതിമൂന്നായിരത്തി എണ്ണൂറ് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരമായും വെളിച്ചപ്പാടിന് രണ്ടായിരത്തി അമ്പത് മൂവായിരം എന്നതിൽ നിന്ന് പതിനൊന്നായിരത്തി എഴുന്നൂറ് ഇരുപതിനായിരത്തി ഒരുന്നൂറ് എന്നതിലേക്കും ഉയരും. മലബാറിലെ ക്ഷേത്ര ജീവനക്കാരുടെ ദീർഘകാല ആവശ്യമാണ് ഈ ഉത്തരവിലൂടെ പരിഹരിക്കാനായതെന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. നെൽകൃഷി ഉണക്കുഭീഷണിയിൽ. വാലറ്റ പ്രദേശത്തെ കനാൽ വെള്ളം വേണ്ടത്ര ലഭ്യമായില്ല. മുട്ടിച്ചിറ അണക്കാട് മേഖലയിൽ പതിനഞ്ച് ഏക്കറിൽ പരം നെൽകൃഷി ഉണക്കുഭീഷണിയിൽ. മുട്ടിച്ചിറ പാടശേഖരത്തിലെ അണക്കാട് എം മുസാഫിർ അഹമ്മദിന്റെ പത്ത് ഏക്കർ വരുന്ന നെൽകൃഷിയിടത്തിൽ കനാൽ വെള്ളം വേണ്ടത്ര ലഭ്യമാകാത്തതിനെ തുടർന്ന് എട്ട് ഏക്കറിലും മറ്റ് കർഷകരുടെ ഏഴ് ഏക്കറിലും ഉണക്കുഭീഷണി നേരിടുകയാണ്. വാലറ്റ പ്രദേശമായതിനാൽ അണക്കാട് മുട്ടിച്ചിറ മേഖലയിലെ കർഷകർക്ക് വെള്ളം അധികം ലഭിക്കാറില്ല. മൂപ്പ് കുറഞ്ഞ വിത്ത് കൃഷിയിറക്കി കുറഞ്ഞ വെള്ളത്തിലും യഥാസമം കൃഷിയിറക്കുന്ന കർഷകരാണ് ഇവിടെയുള്ളത്. എന്നാൽ ഇത്തവണ വേണ്ടത്ര വെള്ളം ലഭിക്കാത്തതിനാൽ ഉമ വിത്തിറക്കി കതിര് വരുന്ന ഘട്ടത്തിലാണ് ഏതാനും കർഷകരുടെ നെൽകൃഷി ഉണങ്ങി നശിക്കുന്നത്. തുടക്കത്തിൽ വെള്ളം കിട്ടിയാലേ നെൽകൃഷി നടത്താനാകൂ. ഒരു തവണയെങ്കിലും വെള്ളം ലഭ്യമായാലേ വളം വീശി നെൽകൃഷി വളർത്തിയെടുത്ത് കൊയ്യാൻ പാകത്തിലാക്കാൻ കഴിയൂ. ഇവിടങ്ങളിൽ ഇരുപത് ദിവസം കഴിഞ്ഞാൽ കൊയ്യാൻ പാകമാകും. എന്നാൽ വെള്ളമില്ലാതെ കൃഷി ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം ഇതുവഴി കനാൽ വെള്ളം ലഭ്യമായെങ്കിലും പത്ത് മണിക്കൂറേറെ ഈ ദിവസങ്ങളിൽ വെള്ളം ലഭിച്ചുള്ളൂ. താഴ്ന്ന ഭാഗത്തെ കർഷകർ അതുവഴി വരുന്ന വെള്ളം അവരുടെ ആവശ്യത്തിന് ശേഷം തിരിച്ചുവിടുമ്പോഴേക്കും മേൽഭാഗത്തെ കർഷകർക്ക് യഥാസമയം കൃഷി നനയ്ക്കാൻ തികയാതെ വരുന്ന സ്ഥിതിയാണ്. ചേത്തോളി കാടചാലുകളിലെ വെള്ളം കൃഷിയിടത്തേക്ക് എത്തിയിരിക്കുന്നത് തകരാറിലാണ്. അകമ്പാടം കനാലും ഒഴുക്കു നിലച്ച നിലയാണ്. കുളം നിറച്ച് കൃഷിയിറക്കാം എന്ന് വെച്ചാലും അതിനു മാത്രം വെള്ളം ലഭ്യമാകുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. കുളത്തിലെ വെള്ളം രണ്ടേക്കർ കൃഷി നനയ്ക്കാനേ പറ്റുകയുള്ളൂ. ഒരു ദിവസമെങ്കിലും ഇനിയും വെള്ളം ലഭ്യമാക്കിയാലേ കർഷകർക്ക് ഗുണമാകൂ. വാലറ്റ പ്രദേശങ്ങളിൽ അധിക ദിവസം വെള്ളം ലഭ്യമാക്കണമെന്നാണ് കർഷകരുടെ പ്രധാന ആവശ്യം. കടം വാങ്ങിയും വായ്പയെടുത്തും കൃഷിയിറക്കി ഉണക്കം നേരിട്ട് നഷ്ടം സംഭവിക്കുന്നത് പ്രയാസം ഉണ്ടാക്കുന്നതാണ്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
വാ.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
K S S P U block സമ്മേളനം പിരായിരിയിൽ. Kerala State Service Pensioners Union Palakkad rural block സമ്മേളനം പതിനാറ് പതിനേഴ് തീയതികളിൽ പിരായിരിയിൽ നടക്കും. പതിനാറിന് മൂന്നിന് തറവത്തുപടിയിൽ നിന്ന് സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. നാലിന് കൊടുന്തിരപ്പുള്ളി മൈതാനത്ത് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം എഴുത്തുകാരൻ പി ആർ ജയശീലൻ ഉദ്ഘാടനം ചെയ്യും. പതിനേഴിന് പത്തിന് അനുഗ്രഹ കല്യാണ മണ്ഡപത്തിൽ പ്രതിനിധി സമ്മേളനം നടക്കും. അജൈവ മാലിന്യ പരിഷ്കരണം അഞ്ച് നഗരസഭകളിൽ ആർ ആർ എഫുകൾ നൽകും. അജൈവ മാലിന്യ സംസ്കരണത്തിനായുള്ള റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി കേന്ദ്രങ്ങൾ ജില്ലയിലെ അഞ്ച് നഗരസഭകളിൽ പുതുതായി തുടങ്ങുന്നു. നിലവിലുള്ള ആർ ആർ എഫുകളിലെ പരിമിതികൾ കണക്കിലെടുത്താണിത്. ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, പട്ടാമ്പി, palakkad, ഷൊർണൂർ നഗരസഭകളിലാണ് ആർ ആർ എഫുകൾ ഒരുക്കുന്നത്. ഇതിനായുള്ള പദ്ധതികൾ അംഗീകരിച്ചെന്നും ഷൊർണൂർ നഗരസഭയിൽ പണി തുടങ്ങിയെന്നും ജില്ലാ ശുചിത്വ മിഷൻ അധികൃതർ അറിയിച്ചു. തുടക്കത്തിൽ നിർമ്മിച്ച മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളിലെ പോരായ്മകൾ പരിഹരിച്ചാവും പുതിയവയുടെ നിർമ്മാണം. മാലിന്യ ശേഖരണത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് സ്ഥലപരിമിതി നേരിടുന്നുണ്ടെങ്കിൽ M C F, R R F എന്നിവ പുതുതായി നിർമ്മിക്കണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. മിനി എം സി എഫുകളിൽ നിന്ന് ശേഖരിക്കുന്ന പാഴ്വസ്തുക്കൾ തരംതിരിച്ച് എം സി എഫുകളിൽ എത്തിക്കുകയും എം സി എഫുകളിൽ നിന്ന് പ്രാഥമിക തരംതിരിക്കലിന് ശേഷം ആർ ആർ എഫ് എഫുകളിൽ എത്തിക്കുകയും ചെയ്യും. വയനാട്ടിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വന്യജീവി ആക്രമണം തടയാൻ അന്തർദേശീയ സമിതി രൂപീകരിക്കും. കേരളം, കർണാടകം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ additional chief secretary, principal secretary തലത്തിൽ സമിതി രൂപീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചു. വന്യജീവികളെ നേരിടുന്നതുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങൾ നിയമവകുപ്പും അഡ്വക്കേറ്റ് ജനറലും പരിശോധിക്കും. വയനാട്ടിൽ റവന്യൂ, police, ഫോറസ്റ്റ് വകുപ്പുകൾ ചേർന്ന് കമാൻഡ് കൺട്രോൾ സെന്റർ കൊണ്ടുവരും. രണ്ട് പുതിയ ദ്രുത പ്രതികരണ സംഘങ്ങൾ ഉടൻ പ്രവർത്തനം ആരംഭിക്കും. മുന്നറിയിപ്പ് സംവിധാനം ശക്തിപ്പെടുത്തും. വന്യമൃഗങ്ങളുടെ വിവരങ്ങൾ അറിയിക്കാൻ പബ്ലിക് അഡ്രസ് സിസ്റ്റം കൊണ്ടുവരും. നിരീക്ഷണത്തിന് കൂടുതൽ ഉപകരണങ്ങൾ ഉടൻ സജ്ജമാക്കും. വന്യജീവി ആക്രമണത്തിൽ അവശേഷിക്കുന്ന നഷ്ടപരിഹാരം കൊടുത്തു തീർക്കും. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നൽകാനുള്ള കുടിശ്ശിക ഉടൻ നൽകാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. അതിർത്തിയിൽ തുടർച്ചയായി നിരീക്ഷണം നടത്താൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കും. വ്യാഴം രാവിലെ വയനാട്ടിലെ ജനപ്രതിനിധികളുമായി മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ചർച്ച നടത്തും. വനം മന്ത്രി എ കെ ശശീന്ദ്രനും ഉന്നതതല ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണൽക്കടത്ത് വാഹനങ്ങൾ ഭാരതപ്പുഴയിൽ തുരുമ്പെടുക്കുന്നു. പുതുവർഷത്തിലും അപകടങ്ങൾക്ക് കുറവില്ല.
ശുചിത്വ മിഷന് മുൻഗണന നൽകി ഷൊർണൂർ നഗരസഭ ബഡ്ജറ്റ്. സപ്ലൈകോയിലേക്ക് മാറ്റിവെച്ച നെൽച്ചാക്കുകൾ നശിച്ച നിലയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.